ഒക്കെ സംശയം ഉണ്ടാവും. ഇപ്പോൾ വുളു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ മുഖം കഴുകിയിട്ടുണ്ടോ എന്നൊരു സംശയം വന്നു. അല്ലെങ്കിൽ കുളിക്കുന്ന ആളാണെങ്കിൽ ഞാൻ കുളിക്കുന്ന സമയത്ത് എൻ്റെ തല ശരിക്ക് നനഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ടാവാം. എങ്ങനെയാണ് സംശയം? നമുക്കൊന്ന് പരിശോധിക്കാം. ഒരാൾ വുളു എടുക്കുകയാണ്, മുഖം കഴുകി കഴിഞ്ഞു, കൈ രണ്ട് മുട്ടുൾപ്പെടെ കഴുകുകയാണ്. ആ സമയം അദ്ദേഹം സംശയിക്കുകയാണ്, ഞാൻ മുഖം കഴുകിയിട്ടുണ്ടോ എന്ന് സംശയിച്ചു. എന്നാൽ എന്ത് ചെയ്യണം? അദ്ദേഹം ആ സംശയം തോന്നിയ ഉടനെ തന്നെ അവൻ ഉറപ്പാണ് ചെയ്തിട്ടില്ല എന്നെനിക്ക് സംശയമാണ്. അപ്പോൾ അവൻ പെട്ടെന്ന് തന്നെ മുഖം എന്ത് ചെയ്യണം? കഴുകണം. ശേഷം അവൻ എന്ത് ചെയ്യണം? ആ കൈ വീണ്ടും മുട്ടുൾപ്പെടെ കഴുകണം എന്നതാണ്. ഇനി ഒരാൾ കുളിക്കുന്ന സമയത്താണ് എൻ്റെ ഈ ഭാഗം ശരിക്കും നനഞ്ഞിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടെങ്കിൽ അവന് വീണ്ടും എന്ത് ചെയ്യണം? ആ ഭാഗം കഴുകണം. എന്നിട്ട് ബാക്കി എന്ത് ചെയ്യണം? വൃത്തിയാക്കണം. അങ്ങനെയാണ്. ഇപ്പോൾ മുഖം കഴുകാൻ സംശയിച്ച ആൾ കൈ കഴുകുന്ന സമയത്താണ് അത് തോന്നിയതെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടാമതും ആ മുഖം കഴുകുക, വീണ്ടും ആ കൈ എന്ത് ചെയ്യുക? കഴുകുക എന്നതാണ്, റിപ്പീറ്റ് ചെയ്യുക എന്നതാണ്. ഇനി ഒരാൾ ഈ പരിപാടിക്ക് കഴിഞ്ഞു, വുളു എടുത്ത് കഴിഞ്ഞു, അപ്പോഴാണ് അദ്ദേഹത്തിന് സംശയം തോന്നിയത്. എന്നാലോ ആ സംശയത്തിൽ പ്രസക്തിയില്ല എന്നതാണ്. ഇനി വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് സംശയം തോന്നി, ഞാൻ തല തടവിട്ടില്ല അല്ലെങ്കിൽ ഞാൻ കൈ രണ്ടും കഴുകിയിട്ടില്ല എന്ന സംശയം വന്നിട്ടുണ്ടെങ്കിൽ ആ സംശയത്തിന് പ്രസക്തിയില്ല എന്നതാണ് ഫിഖ്ഹ് നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷം നിയ്യത്തിലാണ് ഒരാൾക്ക് സംശയം, ഞാൻ നിയ്യത്ത് വെച്ചിട്ടുണ്ടോ എന്നത് ഒരാൾക്ക് സംശയം വന്നാൽ ആ നിയ്യത്തിലും എന്തില്ല, ആ നിയ്യത്ത് വെച്ചിട്ടുണ്ടോ എന്ന സംശയത്തിലും പ്രസക്തിയില്ല എന്ന അഭിപ്രായവും ഫിഖ്ഹിൻ്റെ മസ്അലയിൽ കാണാം, നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇനി വുളുവിൻ്റെ സുന്നത്തുകളെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണ് വുളുവിൻ്റെ സുന്നത്തുകൾ? ഇപ്പോൾ വുളുവിൻ്റെ ഷർത്തുകളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു, വുളുവിൻ്റെ ഫർദുകളെക്കുറിച്ച് പറഞ്ഞു. ഇനി വുളുവിൻ്റെ സുന്നത്തുകൾ ഏതൊക്കെയാണ്? വുളുവിൻ്റെ സുന്നത്തുകൾ ആദ്യം തന്നെ നമ്മൾ ബിസ്മി ചെല്ലുക എന്നത് അതൊരു സുന്നത്തായ കർമ്മമാണ്. ബിസ്മി ചെല്ലണം. എപ്പോഴാണ് ബിസ്മി ചെല്ലേണ്ടത്? ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ നമുക്ക് ബിസ്മില്ലാഹ് എന്ന് പറഞ്ഞ് തുടങ്ങാൻ പറ്റും. ബിസ്മിയുടെ ആ ഒരു ചുരുങ്ങിയ രൂപമാണ് ബിസ്മില്ലാഹ് എന്ന് പറയുന്നത്. ബിസ്മിയുടെ പൂർണ്ണ രൂപം എങ്ങനെയാണ്? ബിസ്മിയുടെ പൂർണ്ണ രൂപം എന്ന് പറയുന്നത് ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതാണ്. ഈ ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നും ചെല്ലാം, ബിസ്മില്ലാഹ് എന്നും ചെല്ലാം. ഇതെന്താണ്? സുന്നത്തിൽപ്പെട്ട കാര്യമാണ്. ഇത് ചെയ്യൽ സുന്നത്താണ്, കൂലി കിട്ടും. ഇനി ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെട്ടത് കാണാം, ബിസ്മി ചെല്ല നിർബന്ധം എന്നതാണ്. ബിസ്മി ചെല്ല സുന്നത്ത് എന്നതല്ല, ബിസ്മി ചെല്ല നിർബന്ധമാണ്, കൂടെ അഊദു കൂടിയും ഓതണം എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം അഹ്മദ് റളിയല്ലാഹു അൻഹു അഭിപ്രായപ്പെടുന്നത്.
ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ അഭിപ്രായമൊക്കെ സുന്നത്താണ് എന്നതാണ്. അഹ്മദ് റളിയല്ലാഹുവിന് പറയുന്നു അത് ബിസ്മിയും അഊദും മുതൽ എന്താണ് നിർബന്ധമുള്ള കാര്യമാണ് എന്നാണ് പറയുന്നത്. ഇനി മറ്റൊരു സുന്നത്തുണ്ട്. എന്താ സുന്നത്ത്? നാം എല്ലാവരും ചെല്ലാറില്ല, എന്നാൽ ചില ആളുകൾ ചെല്ലുന്നവരുമുണ്ട്. ഇനി വുളൂഇൽ സുന്നത്തായ ഒരു കാര്യമാണ് അതിൻ്റെ ദിക്ർ ചെല്ലുക എന്നുള്ളത്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു അൽഹംദുലില്ലാഹി അല്ലദീ ജഅലൽ മാഅ തുഹൂറ എന്നൊരു ദിക്ർ ചൊല്ലലും സുന്നത്താണ്. ചില ആളുകളൊന്നും അത് ചെല്ലാറില്ല. എന്താണ് അതിൻ്റെ അർത്ഥം? അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്നുള്ള ആ ഒരു ഷഹാദത്ത്, അള്ളാഹു അള്ളാഹു ആരാധ്യനാണ്, അള്ളാഹു അല്ലാതെ മറ്റാരും ആരാധ്യനില്ല, മുത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൻ്റെ പ്രവാചകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ പറയാണ് അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ എന്നാണ് നമ്മൾ പറയുന്നത്. അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വെള്ളം ശുദ്ധീകരണ യോഗ്യമാക്കിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്നാണ് ഈ പറയുന്നത്. അപ്പോൾ ഈ ദിക്ർ ചെല്ലൽ എന്താണ്? വുളൂഇൻ്റെ സമയത്ത് അത് സുന്നത്തുള്ള കാര്യമാണ്, അത് ചെല്ലണം എന്നുള്ളതാണ്. ഇനി ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നു. നമ്മൾ പറഞ്ഞു ആദ്യം ബിസ്മി ചെല്ലണം. എന്നാൽ ഒരാൾ ബിസ്മി ചൊല്ലാൻ മറന്നു, വുളു എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ബിസ്മി ചൊല്ലിയിട്ടില്ല എന്ന് തോന്നിയത്, എന്ന് എന്ന് ഓർമ്മ വന്നത്. എന്നാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ബിസ്മില്ലാഹി അവ്വലുഹു വ ആഹിറുഹു എന്ന് ചൊല്ല് സുന്നത്തുണ്ട്. ഒരാൾ ഭക്ഷണം കഴിക്കുകയാണ്, ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേ ആയിക്കൊണ്ട് ബിസ്മി ചൊല്ലണം എന്ന് സുന്നത്താണല്ലോ. എന്നാൽ ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെച്ച് അദ്ദേഹത്തിന് ഉറപ്പായി ഞാൻ ബിസ്മി ചൊല്ലിയിട്ടില്ല, എന്നാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാം? ബിസ്മി ചൊല്ലാം. ആ സമയത്ത് എന്ത് ചെയ്യണം? ബിസ്മി ചൊല്ലുകയല്ല, ബിസ്മില്ലാഹി അവ്വലുഹു വ ആഹിറുഹു എന്ന് ചൊല്ലൽ എന്തുണ്ട് അവിടെ? സുന്നത്തുണ്ട്. അപ്പോൾ ഇത് മറന്ന ആൾ എന്ത് ചെയ്യണം? ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാം? അത് ചെല്ലാം എന്നതാണ്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇനി ഇദ്ദേഹം വുളു എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ബിസ്മി ചൊല്ലിയിട്ടില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. എന്നാൽ പിന്നെ അവിടെ പ്രസക്തിയില്ല. അവിടെ ബിസ്മില്ലാഹി അവ്വലുഹു ആഹിറു എന്ന് പറയലും പ്രസക്തിയില്ല, ബിസ്മി ചൊല്ലുന്നതിലും എന്തില്ല, പ്രസക്തിയില്ല. ഇങ്ങനെയാണ് വുളുഇൻ്റെ സുന്നത്തിൽപ്പെട്ടത്. ബിസ്മില്ലാഹ് എന്നും പറയാം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് ഫുള്ളായിട്ടും പറയാം. അതുപോലെ ഈ ദിക്റും നാം ചൊല്ലണം, അത് സുന്നത്തിൽപ്പെട്ടതാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.